മനുഷ്യനെ സൃഷ്ടിക്കുന്നത് ഈശ്വരനാണെങ്കിൽ ഈശ്വരനെ സൃഷ്ടിക്കുന്ന ഒരാളുണ്ട് കൊല്ലം ജില്ലയിൽ. പെരുനാട് പഞ്ചായത്തിൽ 19-ാം വാർഡിൽ സിജു ഭവനത്തിൽ ശിവജി എന്ന 55 വയസ്സുകാരനാണ് ആ കലാകാരൻ.
17-ാം വയസ്സിൽ ചുവരെഴുത്ത് തുടങ്ങിയ ശിവജി ഇപ്പോൾ ഉത്സവത്തിന് ചലിക്കുന്ന ഉത്സവ ഫ്ലോട്ടുകളുടെ ദൃശ്യവിസ്മയം സൃഷ്ടിക്കുകയാണ്. കൊല്ലം ജില്ലയിൽ അപൂർവം ചിലർ മാത്രമാണ് ഉത്സവ ഫ്ലോട്ടുകൾ നിർമ്മിക്കുന്നത്. പലരും ഇവരെ കൊണ്ട് നിർമ്മിച്ച് വാങ്ങിക്കൊണ്ടുപോയിട്ടാണ് ഇത് ഉത്സവങ്ങളിൽ പ്രദർശിപ്പിക്കുന്നത്. ക്ലേയും ഫൈബറും കമ്പിയും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഇവർ ഫ്ലോട്ടുകൾ തയ്യാറാക്കുന്നത്.
സ്ഥലം കൊല്ലം ജില്ല, പെരുന്നാട്. ഒരു 35 വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിൽ വർക്ക് ചെയ്തു. ആദ്യം ആർട്ടിസ്റ്റായിരുന്നു. പിന്നെ ഫ്ലെക്സ് വന്നതോടുകൂടി നമുക്ക് ഈ പണിക്കുറവ് കാരണം പിന്നെ ഇതിലോട്ട് ഇറങ്ങി. ആദ്യം എനിക്ക് ഈ ഫ്ലോട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊറോണയുടെ ഇതൊക്കെ കൊണ്ടെല്ലാം വിറ്റ്, പിന്നെ ഇപ്പോൾ കൊറോണയൊക്കെ മാറിയതിന് ശേഷം ഇപ്പോൾ ഒന്ന് പച്ച പിടിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു അഞ്ച് ആറ് പേര് നമ്മുടെ സഹായിയായിട്ടുണ്ട്. ഈ വർഷത്തേക്കുള്ള സാധനം നമ്മളിപ്പം ലാസ്റ്റ് ഫ്ലോട്ടാണ് ഇപ്പോൾ ഇറങ്ങി പോകാൻ പോകുന്നത്.
ഒരാൾക്ക് ഒരു വർഷം മൂന്ന് പ്ലോട്ടുകൾ ആണ് തയ്യാറാക്കാൻ കഴിയുന്നത്. കൂടെ സഹായികളും ഉണ്ടാകും. കൊല്ലം ടൗണിൽ ഒരു കാലത്ത് വിവിധ പരസ്യങ്ങളുടെ ചുവരെഴുത്ത് നടത്തുന്നത് ശിവജിയായിരുന്നു. ഫ്ലെക്സിന്റെയും മറ്റും വരവോടെ അത് കുറഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഉത്സവ ഫ്ലോട്ടിലേക്ക് തിരിഞ്ഞത്. ഏകദേശം 60-ഓളം ഫ്ലോട്ടുകൾ ഇതുവരെ നിർമ്മിച്ചു കഴിഞ്ഞു. ഒരു ഫ്ലോട്ടിന് 4 ലക്ഷം രൂപ ചിലവാണെങ്കിലും നാമമാത്രമായ തുകയാണ് ഇവർക്ക് കിട്ടുന്നത്. ശിവനും ഗണപതിയും ആനയും തുടങ്ങി നിരവധി ഫ്ലോട്ടുകളാണ് ശിവജിയുടെ കരങ്ങളിൽ നിന്നും ഉത്സവ സ്ഥലങ്ങളിൽ എത്തുന്നത്. ഉത്സവ സ്ഥലങ്ങളിൽ ഫ്ലോട്ടുകൾ കണ്ട് ജനങ്ങൾ ആശ്ചര്യപ്പെടുമ്പോഴും ഇത് നിർമ്മിച്ചതാരാണെന്ന് തിരക്കാറില്ല. ഭാര്യ സിന്ധുവിന്റെ പ്രോത്സാഹനം ശിവജിക്കുണ്ട്. ഒരേയൊരു പരിഭവം മാത്രമേ ശിവജിക്കുള്ളൂ. ശിവജിയിൽ നിന്നും മറ്റും ഫ്ലോട്ടുകൾ വാങ്ങിക്കൊണ്ടുപോകുന്നവർ അതേ മോൾഡ് ഉപയോഗിച്ച് സ്വന്തമായി ഫ്ലോട്ടുകൾ തയ്യാറാക്കുന്നു എന്നതാണ് ആ പരിഭവം. News bureau, Kollam.